കോതമംഗലം ബോധി കലാ സാംസ്കാരിക സംഘടനയുടെ ഇരുപത്തി ഒൻപതാമത് വാർഷിക പ്രവർത്തന പരിപാടികൾ നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം സിനിമാ, സീരിയൽ, നാടക നടൻ കോട്ടയം രമേശ് നിർവഹിച്ചു. കോതമംഗലം ബോധി കലാസാംസ്കാരിക സംഘടനയുടെ ഇരുപത്തി ഒൻപതാമത് വാർഷിക പ്രവർത്തന പരിപാടികളുടെ ഉദ്ഘാടനം സിനിമാ, സീരിയൽ, നാടക നടൻ കോട്ടയം രമേശ് ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിലെ നിറഞ്ഞ സദസ്സിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ചടങ്ങിൽ ട്രഷറർ പി സി സ്കറിയ എഴുതിയ മേക്കോടലതി എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. തുടർന്ന് ബോധിയുടെ ഈ വർഷത്തെ ആദ്യ കലാപരിപാടിയായി കൊച്ചിൻ സരിഗയുടെ രസിക തരംഗം സ്റ്റേജ് ഷോ അരങ്ങേറി. ബോധി പ്രസിഡന്റ് ജോർജ് മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സോനുകുമാർ, എൻ ആർ രാജശേഖരൻ, ഷാജി സരിക, മുരളീധരൻ പുന്നേക്കാട് തുടങ്ങിയവർ പങ്കെടുത്തു.
സിനിമ വേണ്ട, അല്ലെങ്കിൽ സിനിമ ഈ ജന്മത്ത് നമുക്ക് വിധിച്ചിട്ടില്ല എന്ന് നമ്മൾ ധരിച്ചിരുന്ന ഒരു സമയത്ത് ഈശ്വരനോട് ഞാൻ പറയുമായിരുന്നു, ദൈവമേ, പ്രാർത്ഥിക്കുന്ന പള്ളികളിൽ, അപ്പം നാടകം കളിക്കാൻ എല്ലാ പള്ളികളിലും അമ്പലങ്ങളിലും ഒക്കെ പോകുന്നുണ്ടല്ലോ. അപ്പം ഞാൻ അവിടുത്തെ മൂർത്തിയോട് അല്ലെങ്കിൽ ആ മാതാവിനോട് അല്ലെങ്കിൽ ആ ദേവനോട് ദേവിയോട് ഞാൻ പറയും, ഈ ജന്മം ഏതായാലും എനിക്ക് നാടക അല്ല നാടകത്തിൽ നിന്നും സിനിമയിലെത്താനുള്ള യോഗമില്ലായിരിക്കാം, അടുത്ത ജന്മമെങ്കിലും ഒന്ന് പരിഗണിക്കണേ എൻ്റെ കാര്യം. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഞാൻ ഈശ്വരനോട് ഒരിക്കലും പരാതിയോ പരിഭവമോ പറഞ്ഞിട്ടില്ല. എനിക്കത് തന്നില്ല, ഞാൻ ഇത്ര വർഷമായി ഇതിൻ്റെ പുറകെ നടക്കുന്നു, ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഞാനതുകൊണ്ട് എനിക്ക് തന്നില്ല, എനിക്ക് എന്നെ നീ രക്ഷപ്പെടുത്തിയില്ല എന്നൊന്നും ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഞാനിത് പറയുന്നത് നമ്മുടെ എല്ലാ മനസ്സിൽ ഒരു ലക്ഷ്യമുണ്ടാകും, അല്ലെ ഒരു ആഗ്രഹം കാണും. ഈ ആഗ്രഹം, ഓ കാലം എത്രയായി, അല്ലെ ഇത്രയും കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് ഉപേക്ഷിക്കുക, അല്ലെ ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമെന്താ, അങ്ങനെ ആരും വിചാരിക്കണ്ട.
News desk, K C V news.